ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
പന്തളം സരസ്വതി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് പന്തളം ശ്രീ പാട്ടുപുരക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയുടെയും പഞ്ചവാദ്യത്തിന്റെയും മുത്തുക്കുടയുടെയും അകമ്പടിയോടെ നടന്ന വിളംബര ഘോഷയാത്ര സരസ്വതി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് നവരാത്രി ആഘോഷത്തിന്റെ ഉദ്ഘാടനം എൻ എസ് എസ് കരയോഗം രജിസ്ട്രാറും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റി സെക്രട്ടറിയുമായ വി വി ശശിധരൻ നായർ ഉദ്ഘാടനം ചെയ്തു. ആഘോഷ സമിതി പ്രസിഡന്റ് പന്തളം ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. Municipal chairperson Susheela Santhosh, vice chairperson U Ramya, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് എ ജെ ഷാജഹാൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ കെ ആർ രവി, പുഷ്പലത, സൂര്യ എസ് നായർ, പന്തളം മഹേഷ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. സെക്രട്ടറി ജി ഗോപിനാഥ പിള്ള സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഐഡിയൽ ശ്രീകുമാർ കൃതജ്ഞതയും പറഞ്ഞു. വരുന്ന പത്ത് ദിവസവും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. പന്ത്രണ്ടിന് വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സമ്മേളനം ആന്റോ ആന്റണി എം പി ഉദ്ഘാടനം ചെയ്യും. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അവാർഡ് ദാനവും നിർവഹിക്കും. പതിമൂന്നിന് രാവിലെ ഏഴ് മണിക്ക് വിദ്യാരംഭം നടക്കും. News bureau, Pandalam.